ഇപ്പോൾ പ്രത്യേകിച്ച് ലൈവായിട്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ എനിക്ക് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാനുള്ള സമയമില്ല. ഇത് റീഡിംഗ് അല്ല കേട്ടാ, ഇത് കയറി കാണുന്നവർ റീഡിങ്ങിനാണെങ്കിൽ നിങ്ങൾ ഇരിക്കണമെന്നില്ല. എനിക്ക് ഞാൻ റീഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് പ്രീ റെക്കോർഡഡ് ആയിട്ട് കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ പറഞ്ഞിട്ട് അപ്ലോഡ് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് പറയാണ് കേട്ടാ. ഇവിടെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് യൂട്യൂബിൽ നിന്ന്. സാധാരണ ഈ ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റുള്ള ഇൻസ്റ്റാഗ്രാം പേജസ് ഒക്കെ പറയുമല്ലോ, നിങ്ങൾ ഒത്തിരി പേര് ചോദിക്കുന്ന കാര്യങ്ങളാണ്, ഒത്തിരി പേര് ചോദിച്ചിട്ട് പറയുന്നതാണ്. ഞാൻ വെറുതെ തള്ളുന്നതല്ല, ഒത്തിരി പേര് ചോദിച്ചു എന്ന് ഞാൻ പറയുന്നത് എന്താന്ന് ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഇത് എൻ്റെ ഒരു വാട്സപ്പാണ്. ഞാൻ എപ്പോഴും രണ്ട് നമ്പർ തരാറുണ്ട് അല്ലേ എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട്. ഒരിക്കലും വിളിച്ച് കോണ്ടാക്ട് ചെയ്യില്ല, ഒരുപാട് പേര് വിളിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ റീഡിങ്സ് ബുക്ക് ചെയ്യുമ്പോൾ ഈ വാട്സപ്പ് നമ്പർ ഞാൻ തരുന്നത് എനിക്കും അറിയാം, വാട്സപ്പിലേക്ക് നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യും, ആ ടെക്സ്റ്റ് അവിടെ ഉണ്ടാവുമെന്നും എന്തെങ്കിലും reply തരാമെന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ ആ നമ്പർ അതിലിടുന്നത്. ഇത്രയും പേർക്ക് ഞാൻ എങ്ങനെ reply കൊടുക്കും? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ. ഇത് കണ്ടോ, ഇതെന്റെ ഒരു വാട്സപ്പാണ് കേട്ടോ. ഇതിൽ ഹീലിംഗ് ഫാമിലി എന്നൊരു ഗ്രൂപ്പ് ഉണ്ട്, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ എനിക്ക് കുറച്ചെങ്കിലും നിങ്ങളുടെ റിപ്ലൈസ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി തരാൻ പറ്റും. എടാ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, മറുപടി തന്നില്ല, അതിനാണ് ഞാൻ ഈ ലൈവ് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഈ വാട്സപ്പ് നിങ്ങൾ തന്നെ നോക്ക്. ഇതെന്റെ വാട്സപ്പാണ്. ഇതിനകത്ത് ഗ്രീൻ മാർക്ക് എനിക്ക് വരുന്ന മെസ്സേജുകളാണ്. ഇത് കണ്ടോണം, ഞാൻ സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം. നോക്കിയേ, ഇത് കണ്ടോ, ഗ്രീൻ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ കേട്ടോ. ഇത് കണ്ടോ, പെരുപരാന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ സ്ക്രോൾ ചെയ്യുന്ന വേഗത നിങ്ങൾ നോക്കുക, ആ ഗ്രീൻ വരുന്നത് കണ്ടോ, പരപര പരപരാന്ന്. ദാ ഇതൊക്കെ എനിക്ക് വരുന്ന മെസ്സേജുകളാ, ഞാൻ വെറുതെ പറയല്ലെന്ന് മനസ്സിലായില്ലേ? ദാ ഇത് കണ്ടോ, ഇത് എൻ്റെ ഒരു വാട്സപ്പാ. ഇതുപോലെ എനിക്ക് ഒരു വാട്സപ്പും കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ നോർമലി ഒരു പ്രശ്നം വരുമ്പോഴായിരിക്കുമല്ലോ ഒരാൾക്ക് എനിക്ക് എന്നെ പോലെ റീഡേഴ്സിന് മെസ്സേജ് അയക്കുന്നത്. അപ്പോ ഈ മെസ്സേജ് വരുമ്പോ ഞാൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്, എനിക്ക് പ്രത്യേകിച്ച് സഹായിക്കാനൊന്നും ആരുമില്ല. എടാ നെഗറ്റീവ് എനർജിയെയും വിട്ടുകളയ, എടാ വിട്ടുകളയുന്നതിൻ്റെ അല്ലടാ, ഈ മെസ്സേജസ് വരുമ്പോ എനിക്ക് തന്നെ വലിയ സങ്കടമാണ്, എനിക്ക് എല്ലാവർക്കും കൂടെ reply കൊടുക്കാൻ പറ്റുന്നില്ല. ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ട്, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊരു വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഈ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തത് അൺഫോർച്ചുനേറ്റ്ലി റേസർ പേയുടെ അപ്രൂവൽ കിട്ടിയിട്ടില്ല. അതാ വെബ്സൈറ്റിലുള്ളവരെന്നോട് പറയണമായിരുന്നു, അവർ പറഞ്ഞില്ല. എനിക്ക് റേസർ പേ അപ്രൂവൽ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ പേയ്മെന്റ് സിസ്റ്റം അതിലില്ല. അപ്പൊ വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, വാട്സപ്പിൽ എനിക്ക് ടെക്സ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെയുള്ളത് ഈ ഹീലിംഗ് ഫാമിലി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പാണ്. ഞാൻ മെസ്സേജിന് reply കൊടുക്കാത്ത ആളല്ല, അത് ആ ഗ്രൂപ്പിലുള്ളവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്ന് reply ചെയ്യുക കേട്ടോ. ഗ്രൂപ്പിലുള്ളവർക്കറിയാം, ഗ്രൂപ്പിൽ ഞാൻ എല്ലാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ റീഡിങ് എടുക്കുന്നത് ഇതിങ്ങനെ ഞാൻ മെസ്സേജ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ ഇതാണ് ആ ഗ്രൂപ്പ്.
ഈ ഗ്രൂപ്പിൽ ആളുകൾ എന്നോട് പറയാറുണ്ട്, ദാ എന്റെ reply ഒക്കെ പോകുന്ന കണ്ടോ, ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട്. ഈ ഗ്രൂപ്പിൽ മിക്കവരും ജോയിൻ ചെയ്യാറില്ല. ഞാൻ ഗ്രൂപ്പിന്റെ കാര്യം പറയുമ്പോൾ ആർക്കും അറിയാറില്ല, ജോയിൻ ചെയ്യാറില്ല. ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ എന്നെ ഒരു ക്ലയന്റ് എനിക്ക് മെസ്സേജ് അയച്ചത് കണ്ടതാണ്. ആള് നീലാംബരി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി പറയാണ്, ഞാൻ reply ഞാൻ മെസ്സേജ് അയച്ചിട്ട് രണ്ട് മാസമായി, ഈ സമയത്ത് എന്നെ ആരും വിളിക്കല്ല ദയവ് ചെയ്ത് കേട്ടോ, ഞാൻ കോൾ എടുക്കില്ല. അപ്പോ നീലാംബരി എന്ന് പറയുന്ന കുട്ടി മെസ്സേജ് വിളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ കുട്ടി മെസ്സേജ് അയക്കുകയാണ്, എന്താണ്, എനിക്ക് യൂണിവേഴ്സിലുള്ള ട്രസ്റ്റ് പോയി, രണ്ട് മാസമായി ഞാൻ മെസ്സേജ് അയച്ചിട്ട് reply ഒന്നുമില്ല, thank you universe. ഈ മെസ്സേജിനുള്ള മറുപടിയല്ല, ഞാനത് നോട്ട് ചെയ്ത് എൻ്റെ ഒരു ക്ലയന്റ് എനിക്ക് അതിന് reply കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാം, അവരെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിവേസ് ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ എനിക്ക് reply തരാനുള്ള ആ ഒരു ടൈം ഉണ്ടല്ലോ, അത് ക്ഷമയാണ്. നിങ്ങളുടെ ക്ഷമയുള്ളവർ മാത്രം എനിക്ക് മെസ്സേജ് അയക്കുക. ഇപ്പൊ എൻ്റെ അപ്പച്ചിയപ്പൻ, എൻ്റെ അച്ഛൻ്റെ പെങ്ങടെ ഭർത്താവ് മരിച്ചിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഞാൻ ആ മരിപ്പ് വീട്ടിലാ ഡെയിലി. എനിക്കെന്നും റീഡിങ് എടുക്കാൻ എൻ്റെ മൈൻഡ് ഓക്കെ ആയിരിക്കണം. ഞാനൊരു ഹീലറാണ്. ഞാൻ ആ മരിപ്പ് വീട്ടിൽ പോയി അവിടെ ഉള്ളവർക്ക് ആശ്വാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ നെഗറ്റീവ് എനർജി കുറേ വലിച്ചെടുക്കുന്നുണ്ട്. ഈ നെഗറ്റീവ് എനർജി ആയിട്ട് ഞാൻ വീട്ടിൽ വന്നിരുന്ന് നിങ്ങൾക്ക് റീഡിങ് എടുത്തു തരണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അങ്ങനെ ചെയ്യില്ല. അടുത്തത് ദാ നിങ്ങൾ കണ്ടോ, ദാ ഇത് കണ്ടോ, ഞാന് പഠിക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ബുക്സ് ആണ്, ഇനിയുണ്ട്. ഞാൻ ഇത്രയും സാധനങ്ങൾ വീട്ടിൽ ഇരുന്ന് പഠിക്കുന്ന ഒരു കുട്ടിയും കൂടെയാ. എനിക്ക് പഠിക്കണ്ടേ, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. എനിക്ക് നാല് പെറ്റ്സ് ഉണ്ട്, കാറ്റ്സ്, കാറ്റ്സിനെ നോക്കണം, പഠിക്കണം. എനിക്ക് നാല് മെഡിറ്റേഷൻ ബാച്ചസ് ഉണ്ട്, നിങ്ങൾക്കറിയില്ല, നാലെണ്ണം ഉണ്ട്. ഈ നാല് ബാച്ചസ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. എൻ്റെ റീഡിങ്സ്, പിന്നെ എൻ്റെ സ്പെൽസ്, ഞാൻ സ്പെൽസ് ചെയ്യുന്ന ആളാ, സ്പെൽസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഹെൽത്ത് ഇഷ്യൂ. ഈ ഒരു ഫീൽഡിൽ മിക്കവരും പറയാറില്ല, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരും. അത് ഇപ്പൊ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. എനിക്ക് ഹെൽത്ത് ഇഷ്യൂ, എനിക്ക് സ്കിൻ ഇൻഫെക്ഷൻ വന്നിട്ടിരിക്കുകയായിരുന്നു. അറിയാലോ, ബേസിക്കലി ചൊറിയും. അപ്പൊ ഈ സ്കിൻ ഇൻഫെക്ഷൻ വന്നിരിക്കുമ്പോ എനിക്ക് റീഡിങ് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഓരോ ഹെൽത്ത് ഇഷ്യൂസും ഇതിന്റെ ഒരു ഭാഗമാണ്. സ്പെൽസ് ചെയ്ത് കഴിഞ്ഞ ദിവസം എൻ്റെ റൂമിൽ ഞാൻ സ്പെൽസിന്റെ ഐറ്റംസ് എടുക്കാൻ പുറത്തു പോയി. ഒരു ത്രീ അവേഴ്സ് കഴിഞ്ഞ് വരുമ്പോ എൻ്റെ റൂം ഫുള്ളും കരിഞ്ഞു പോയി. ആലോചിച്ച് നോക്കിയേ, പ്രത്യേകിച്ച് ദോഷമൊന്നും ഉള്ളതുകൊണ്ടല്ല കേട്ടോ, എൻ്റെ ഒരു മിസ്റ്റേക്ക് ആണ്. അതിലൊരു ചന്ദനത്തിരി ഇരുന്ന് കത്തിയതാണ്, കരിഞ്ഞു പോയി. പിന്നെ ഫുള്ള് പെയിന്റ് അടിക്കേണ്ടി വന്നു. ഞാൻ ഈ വീഡിയോസും എൻ്റെ റീഡിങ്സും സ്പെൽസ് ഒക്കെ ചെയ്യുന്ന റൂമായിരുന്നു അത്. അത് കരിഞ്ഞു പോയി. അപ്പൊ അവിടെ ഇരുന്ന് എനിക്ക് ചെയ്യാൻ പറ്റുമോ? കുറച്ച് ദിവസം ഞാൻ വീഡിയോസ് ഇട്ടില്ല. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ തന്നെ റീഡിങ് എടുക്കുമ്പോൾ reply ഇല്ല, ദയവ് ചെയ്ത് ആ ഗ്രൂപ്പിലൊന്ന് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. ആ ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്തോളൂ. അതാവുമ്പോൾ നിങ്ങൾക്ക് അതിൽ മെസ്സേജ് അയക്കാൻ പറ്റും.
പേഴ്സണൽ മെസ്സേജ് അയക്കണ്ട, പേഴ്സണൽ കാര്യങ്ങൾ അതിൽ പറയണ്ട. റീഡിങ് സെഷൻസ് ബുക്ക് ചെയ്യുക കേട്ടോ. ഞാൻ എപ്പോഴാണോ അവൈലബിൾ അപ്പം മതി. ഈ രണ്ടും മൂന്നും പത്തും മാസം ഒരു വർഷം ആയവർക്കൊക്കെ ഞാൻ reply കൊടുത്തു കഴിഞ്ഞ ദിവസം ഇരുന്ന്. ആലോചിച്ച് നോക്കി, അവർ പറയുന്ന ആരാന്ന് പോലും ഓർമ്മയില്ല എന്നാണ്. കാര്യം അത്രയും ഗ്യാപ്പ് വന്നതുകൊണ്ടാ. പക്ഷെ എനിക്ക് പറ്റാഞ്ഞിട്ടാ. ഇത്രയും പേര് ഒന്നിച്ച് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നു. ഞാനിപ്പോ കാണിച്ചല്ലോ, പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ അത് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പിന്നെന്ന് വെച്ചാൽ എന്താണ്, ഞാൻ പറയാറുമുണ്ടല്ലേ, ഇത്രയും മെസ്സേജ് വരുമ്പോ എനിക്ക് reply തരാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഇതുകൊണ്ട് ദയവ് ചെയ്ത് യൂണിവേഴ്സിലുള്ള ട്രസ്റ്റും വിശ്വാസവും ഒന്നും പോവല്ലേ. എനിക്ക് അതാണ് സങ്കടമായത് ആ മെസ്സേജ് കണ്ടപ്പോ. എടാ ഞാന് ഗ്രൂപ്പിൽ reply തരാം കേട്ടോ, എനിക്ക് ബുക്കിങ്സും ഇതിൻ്റെ അകത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ ദയവ് ചെയ്ത് എന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക പറ്റുന്നത്രയും കേട്ടോ. കാര്യം പേഴ്സണൽ മെസ്സേജ് നിങ്ങൾ ഓർക്കും അല്ലെ, ഒരാൾ അയക്കുന്ന ഇത്രയും മെസ്സേജ് എന്താ മാം കാണാത്തെ, ഇത്രയും മെസ്സേജ് കാണാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലേ, എനിക്ക് എല്ലാവരോടും മിണ്ടണമെന്നും ഒക്കെ ഉള്ളതാണ്. പക്ഷെ ഇത്രയും പേര് ഒന്നിച്ച് അയക്കുമ്പോ പറ്റുന്നില്ല, അതുകൊണ്ടാ. ഇല്ലെങ്കിൽ പിന്നെ ഒന്ന് റീഡിങ് ബുക്ക് ചെയ്ത് സംസാരിക്കുക. നിങ്ങൾ ഒരാളോട് ഫോൺ ചെയ്യുമ്പോൾ ഒരാളെന്ന് പറഞ്ഞാൽ കുറഞ്ഞ നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഒരാളുമായിട്ട് സംസാരിക്കും. അപ്പൊ ഒരു ദിവസം എന്നെ ഒരു ഇരുപത് പേര് വിളിച്ചാൽ എന്റെ പത്ത് മണിക്കൂർ പോയില്ലേ? ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഞാൻ എങ്ങനെ പഠിക്കും, ഞാൻ എങ്ങനെ റീഡിങ്സ് എടുക്കും, ഞാൻ എങ്ങനെ ഈ സ്പെൽസ് ഒക്കെ ചെയ്യും? പിന്നെ സ്പെൽസ് ആണ്. സ്പെൽസ് എന്ന് പറഞ്ഞാൽ ഒരു ഡേറ്റ് പറഞ്ഞാലും ആ ഡേറ്റിൽ നടക്കണമെന്നില്ല. റീഡിങ്സും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ എനർജി വർക്കാണ് അല്ലേ? എനർജി വർക്ക് എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ മനസ്സും ശരീരവും അലൈൻഡ് ആയിട്ട് ബാലൻസ്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ മാത്രം ചെയ്യേണ്ട ഒന്നാണ് റീഡിങ്ങും. ഹലോ സതീഷ് കുമാർ, നമ്മള് റീഡിങ്ങും അതുപോലെ തന്നെ സ്പെൽസും ഒക്കെ നമ്മുടെ മൈൻഡും ബോഡിയും അലൈൻഡ് ആയിട്ട് സമാധാനമായിട്ട്, ഞാൻ പറയാറുണ്ടല്ലേ, സ്പെൽസ് ചെയ്യുന്നവരോട് പറയാറുണ്ട്, നിങ്ങൾ വഴക്കിടല്ലേ, ആർഗ്യുമെന്റ്സിന് പോവല്ലേ, നിങ്ങൾ എനർജി നെഗറ്റീവ് ആക്കാൻ പാടില്ല, ഒത്തിരി റൂൾസ് ഉണ്ടല്ലേ. ഞാൻ അത്രയും ബാഡ് സിറ്റുവേഷനിൽ ഇരുന്ന ആളാണ്, മാമിന്റെ ക്ലാസ് കൊണ്ട് മാത്രമാണ് ഇപ്പൊ. Thank you Neethu. പറ്റുന്നവർക്കൊക്കെ reply കൊടുക്കാറുണ്ട് കേട്ടോ. reply കൊടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്, പറ്റാഞ്ഞിട്ടാ. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. ഇതിപ്പോ ഞാൻ ലൈവ് ചെയ്യുന്നത് തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ നേരമില്ല. കഴിഞ്ഞ ദിവസമൊന്നും എനിക്ക് വീഡിയോസ് ഇടാനൊന്നും പറ്റിയില്ല. ഞാൻ കുറച്ച് സ്പെൽസിന്റെ വീഡിയോസ് എന്ത് ചെയ്തു, എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടു. കാര്യം എനിക്ക് വീഡിയോസ് മറ്റൊന്നും ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് സ്പെൽസിന്റെ വീഡിയോസ് ഫോണിൽ ഉണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടതാ. അല്ലാതെ ഞാൻ വീട്ടിലിരുന്നതല്ല. ഈ മരിപ്പ് അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ്, ഇതൊക്കെ മരിപ്പൊക്കെ എപ്പോഴും വരാറില്ല. ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫീൽഡിന്റെ എന്താ പറയാ, അത് കൂടപ്പിറപ്പാണ് ഹെൽത്ത് ഇഷ്യൂ. അത് ജ്യോത്സ്യന്മാർക്കൊക്കെ ഉണ്ട് കേട്ടോ, അവർ ഓപ്പണായിട്ട് പറയാത്തതായിരിക്കും. ഹെൽത്ത് ഇഷ്യൂസ് വരുന്നവരുണ്ട്. അത് മേ ബി നമ്മൾ ആ എനർജി വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പേരുടെ നെഗറ്റീവ് എനർജി വലിച്ചെടുക്കുകയാണ്. എനിക്ക് ഇരുപത്തി ആറ് വയസ്സാണ്. ഈ ഇരുപത്തി ആറ് വയസ്സില് എനിക്ക് ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്. ഈ ഒരു ഫീൽഡില്.
ഒരാളിവിടെ പേയ്മെന്റ് എന്തോ ഇട്ടു എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എനിക്ക് ടെക്സ്റ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ തന്നെ അയച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അത് ക്ലയൻസിന്റെ ഗ്രൂപ്പാണ് കേട്ടോ. ഇത് ഒരുപാട് പേര് ഇരുന്ന് ലൈവ് കാണുമെന്നുള്ള പ്രതീക്ഷയിലല്ല ഞാനിത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് പേര് കാണട്ടെ, പിന്നീടാണെങ്കിലും കാണട്ടെ, എനിക്ക് എഡിറ്റ് ചെയ്യാൻ നേരമില്ല. ഇതിപ്പോ ലൈവ് ഇട്ടാല് ലൈവിൽ തന്നെ എന്താണ് വീഡിയോ അങ്ങ് അപ്ലോഡ് ആയിക്കോളും എന്നോർത്താണ് ഞാനിപ്പോ ഇത് ഇടുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതായത് നമ്മൾ ഈ ലൈവിൽ വന്ന് റീഡിങ്സ് എടുക്കുമല്ലോ. റീഡിങ് എടുക്കുന്ന സമയത്ത് ഇപ്പോ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ഒരു റീഡിങ് എടുത്ത് തരാം കേട്ടോ. ഞാൻ ഒത്തിരി പേര് റീഡിങ് ചോദിക്കുന്നുണ്ട്. ജനറൽ ആയിട്ടൊരു റീഡിങ് ഈ ഒരു ലൈവ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് മാത്രം ഞാൻ ഇത് കഴിയുമ്പോൾ എടുത്തു തരാം കേട്ടോ. അപ്പൊ ഒരാൾ ചോദിച്ച ചോദ്യമാണ്, പേഴ്സണലി വന്നിട്ട് ഒത്തിരി മെസ്സേജ് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു റീഡിങ് ബുക്ക് ചെയ്യുക. അപ്പൊ പറഞ്ഞു ലൈവില് മാം ഫ്രീ ആയിട്ടല്ലേ എടുക്കുന്നേ. ഞാൻ മെൻഷൻ ചെയ്യാത്തൊരു കാര്യമുണ്ട്, നമ്മൾ ഫ്രീ ആയിട്ട് എനർജി എക്സ്ചേഞ്ച് ചെയ്യല്ലേ. അത് ടാരറ്റ് റീഡിങ്ങോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലോ പള്ളിയിലോ ഒക്കെ പോയിട്ട് അവരുടെ ആണെങ്കിലും വഴിപാടുകളോ പ്രാർത്ഥനകളോ ഒക്കെ കഴിയുമ്പോൾ ഒരു പത്തോ ഇരുപതോ രൂപ അല്ലെങ്കിൽ ഒരു നാൽപ്പത് രൂപ, പത്തോ ഇരുപതോ അല്ല ഒരു നാൽപ്പതോ ഒക്കെ പറ്റുന്ന പോലെ അവർക്ക് ദക്ഷിണ കൊടുക്കുക. കാര്യം എന്താ, നമുക്കൊരു കാര്യം പറഞ്ഞു തരുന്ന ആള് നമുക്ക് ഗുരുവിന് സമമാണ് അല്ലെ? ഗുരുവെന്ന് വെച്ചാൽ ആരാണ്? ജൂപ്പിറ്റർ ആണ്, ജൂപ്പിറ്റർ പ്ലാനറ്റ് ആണ്. അപ്പോ ഈ ഒരു പ്ലാനറ്റ് നമ്മുടെ ഗുരുസ്ഥാനീയനായ ഒരാളെന്ന് വെച്ചാൽ ഏത് പ്രായക്കാരനോ കാര്യമോ ആവാം. പക്ഷെ നമുക്ക് പറഞ്ഞു തരുന്ന ആൾ ആരാണ്? അതാരാണ്? നമ്മുടെ ഗുരുവാണ്. അപ്പൊ ഗുരുവിന് നമ്മൾ ഗുരുദക്ഷിണ വെച്ചില്ലെങ്കിൽ ജൂപ്പിറ്റർ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഒരു പ്ലാനറ്റിന്റെ ഒരു ബെനിഫിറ്റ് കിട്ടില്ല, അല്ലെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതൊരു വിശ്വാസമാണ്. ഇതൊക്കെ വിശ്വാസമാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക. പക്ഷെ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു കേട്ടോ. ജൂപ്പിറ്ററിന്റെ ഒക്കെ അനുഗ്രഹം, വ്യാഴദോഷമൊക്കെ ഉള്ള, വ്യാഴമാണ് ജൂപ്പിറ്റർ കേട്ടോ. വ്യാഴദോഷമുള്ളവരൊക്കെ ഗുരുസ്ഥാനീയരായിട്ടുള്ളവർക്ക് ദക്ഷിണ കൊടുക്കുകയും അതുപോലെ തന്നെ വ്യാഴം നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ നവഗ്രഹ വിഗ്രഹങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ. നവഗ്രഹ വിഗ്രഹങ്ങളൊക്കെ ഉള്ള ക്ഷേത്രത്തിൽ പോകുന്നവര് ഒമ്പത് വട്ടം നവഗ്രഹ വിഗ്രഹങ്ങൾക്ക് ചുറ്റും വലത്ത് വെക്കുന്നത് നിങ്ങളുടെ പ്ലാനറ്റ്സിന്റെ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും കേട്ടോ. അതുപോലെ വ്യാഴദോഷമുള്ളവര് ഈ മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾ കുറച്ചിട്ടിട്ട് കുളിക്കുന്നത് നല്ലതാണ്. മഞ്ഞൾ തേച്ച് കുളിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഗോൾഡ് ഗോൾഡ് ഇടുന്നത് നല്ലതാണ്. ഞാൻ അതിന്റെ, എനിക്ക് വ്യാഴം നല്ലതാ, പക്ഷെ എന്നാലും എന്റെ വ്യാഴദോഷമായിരുന്നു എനിക്ക് കഴിഞ്ഞ കൊല്ലം വരെ. അപ്പൊ അത് ആ സമയത്ത് ഞാൻ ഇട്ട് തുടങ്ങിയതാണ്, ഇന്നും ഇടുന്നുണ്ട്. അപ്പൊ ഗോൾഡ് ഇടുന്നത് നല്ലതാണ്. മഞ്ഞ കളർ വസ്ത്രം തേഴ്സ്ഡേയ്സിൽ ഇടുന്നത് നല്ലതാണ്. അപ്പൊ പറഞ്ഞു വന്നാൽ അങ്ങോട്ട് പോകും, അതുകൊണ്ട് ഞാൻ അത് ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉള്ള ആള്, എനിക്ക് ആ കാർഡ്സ് ഒന്ന് എടുത്തു തന്നെ, ആ ഒരു ബാസ്ക്കറ്റ് ഫുള്ളിങ് എടുത്തോ.
നിങ്ങൾ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉള്ള ഈ ഒരു ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം കേട്ടോ. പിന്നെ ഈ ദക്ഷിണയുടെ കാര്യം, പൈസ ഇല്ല, ദക്ഷിണ വെക്കാനില്ല എങ്കിൽ ഞാനായിട്ട് ആരെയും നിർബന്ധിക്കില്ല. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് അറിയിച്ചെന്നേ ഉള്ളൂ. ദക്ഷിണ എന്ന് വെച്ചാൽ എനിക്കിപ്പോ നിങ്ങളുടെ നാൽപ്പത് രൂപ കിട്ടിയിട്ടൊന്നുമില്ല. നാൽപ്പത് രൂപയെ പുച്ഛിച്ച് പറഞ്ഞതല്ല, എന്റെ ഉദ്ദേശം ഈ നാൽപ്പത് രൂപ വാങ്ങിക്കുക എന്നുള്ളതല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മൾ ഈ ദക്ഷിണ വെക്കുന്നത് നല്ലതായിരിക്കും. ഫ്രീ റീഡിങ്സ് എടുക്കുന്നത് കൊള്ളില്ല. കാര്യം എന്താ, ആ റീഡിങ് എടുക്കുന്നവർ നമ്മുടെ നെഗറ്റീവ് എനർജി വലിച്ചെടുക്കുന്നുണ്ടാവും. അതാണ് ഈ ഒരു പ്രാക്ടീസ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ നെഗറ്റീവ് എനർജി മൊത്തം വലിച്ചെടുത്തിട്ട് ദക്ഷിണ പോലും കൊടുത്തില്ലെങ്കിൽ അവർ പ്രാഗിയില്ലേലും എന്താണ്, നമ്മുടെ ശരീരം നിങ്ങളെ പ്രാകും കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിവേസ്, ഞാനൊന്ന് ക്ലെൻസ് ചെയ്തോട്ടെ കേട്ടാ. ചന്ദനത്തിന് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് ജനറലായിട്ട് കേട്ടാ, ജനറലായിട്ട് എടുത്തു തരുന്നുണ്ടാവും കേട്ടോ. എല്ലാവരുടെയും കൂടെ reply തരാൻ സമയമില്ല. ഓൾറെഡി എനിക്ക് പീരീഡ്സിന്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് വീണ്ടും ഈ മരിപ്പെല്ലാം കഴിഞ്ഞിട്ടും എനിക്ക് റീഡിങ്സോ സ്പെൽസോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഓക്കെ ആയപ്പോഴാണ് ഞാൻ ഗ്രൂപ്പിൽ reply കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴാണ് എൻ്റെ ഒരു ക്ലയന്റ് എനിക്ക് മെസ്സേജ് അയച്ചു പറഞ്ഞത് ഇങ്ങനെ മെസ്സേജസ് യൂട്യൂബിൽ വരുന്നു എന്നുള്ളത്. എന്തിനാണങ്ങനെ? എനിക്ക് സമയം കിട്ടിയാൽ ഞാൻ അയക്കും. ഇപ്പൊ നിങ്ങളുടെ ഒരു റീഡിങ് എടുത്താൽ എനിക്ക് എൻ്റെ ഫീസ് കിട്ടില്ലേ? എനിക്ക് വേണ്ടാന്ന് വെക്കുവോ ഞാന്? ഇല്ല, പറ്റാഞ്ഞിട്ടാണ് കേട്ടാ. എനിവേസ്, ഇവിടെ ഇപ്പൊ ഇരിക്കുന്ന ഒരു കൊച്ചു സെക്ഷൻ ഓഫ് ആൾക്കാർ എത്ര പേരാ? കുറച്ച് പേരല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പുതിയൊരു ഡെക്ക്, കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഡെക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു, നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? ഒരുപാട് ടാരറ്റ് റീഡിങ്സ് ഒക്കെ കാണുന്ന ആൾക്കാരല്ലേ. നിങ്ങൾക്ക് വേണ്ടി ജനറലായിട്ട് പെട്ടെന്ന് കേട്ടാ, പെട്ടെന്നൊന്ന് ജനറലായിട്ട് ഒരു റീഡിങ് എടുത്തു തരാം കേട്ടാ. നിങ്ങളുടെ പേഴ്സണ്, നിങ്ങളെ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്നവർക്കാണ് റീഡിങ് എടുക്കുന്നത്. നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ആൾക്കാർ മനസ്സിൽ നിങ്ങളുടെ പേഴ്സണെ വിചാരിക്കുക. മദർ യൂണിവേഴ്സ്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആളുകൾ, എൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന no contact situation, no contact love സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആളുകളാ, റിലേഷൻഷിപ്പ് നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, യൂണിവേഴ്സ് ഇവരുടെ പേഴ്സൺ ഇവരോടുള്ള ഫീലിങ്സ് എന്താണ്? Okay, overall I am so attracted to you. കണ്ട, I am so attracted to you. നിങ്ങളോട് അവർക്കുള്ള അട്രാക്ഷൻ ഒന്നും പോയിട്ടില്ല കേട്ടാ. അതുപോലെ തന്നെ I want to tell you how I feel. അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടാ. I bury myself in work to forget you. I know that I crossed the line with you. Okay, ഇവിടെ കാർഡ്സ് തന്നെ പറയുന്നുണ്ട് what has happened. അതായത് അവര് നിങ്ങളോട് ഓവർ റിയാക്ട് ചെയ്തിട്ടുണ്ടാവാം. മേ ബി ഈ വീഡിയോ കാണുന്ന ആൾക്കാര്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളോട് എന്തെങ്കിലും കാര്യത്തിന് മേ ബി കേട്ടാ, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ എനർജി ആയിട്ട് കണക്റ്റഡ് ആയാലേ റെസനേറ്റ് ആവും, otherwise the video is not for you. Anyways, അപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള അട്രാക്ഷൻ ഒന്നും പോയിട്ടില്ല. I left you before you could leave me. അതായത് നിങ്ങളെ ഇട്ടിട്ട് പോയി എന്ന് പറയാൻ പറ്റില്ല, നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുള്ള അവസ്ഥ, നിങ്ങളോട് മിണ്ടാതിരിക്കുക, നിങ്ങളെ ഇട്ടിട്ട് പോയ അവസ്ഥ, നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുക, റണ്ണർ എനർജിയിൽ അവർ പോവുക കേട്ടാ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ വീഡിയോ കാണുന്നവർക്കുള്ളതാണ് ഈ മെസ്സേജ്. നിങ്ങൾ വീഡിയോസ് ഒക്കെ ഇൻ ബിറ്റ്വീൻ കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ this video might be for you. അവരുടെ ഫീലിങ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇവിടെ അവർക്ക് കാര്യങ്ങൾ നിങ്ങളോട് അവർക്ക് എങ്ങനെയാണ് നിങ്ങളെ കുറിച്ചിട്ട് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് അവർക്ക് നിങ്ങളോട് പറയണം എന്നുള്ള ഒരു ആഗ്രഹം അവർക്കുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അവര് നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ because no contact ആണ്. സോ അവര് മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് മറക്കാനായിട്ട് പറ്റുന്നില്ല. അവര് ജോലി ചെയ്ത് വർക്കഹോളിക്, മിക്കവരും ഒക്കെ ജോലിക്ക് പോകുന്നവരായിരിക്കുമല്ലോ. അവര് വർക്കഹോളിക് ആയിട്ട് ഒരുപാട് എക്സ്ട്രാ സ്ട്രെസ് എടുത്ത് പ്രഷർ ചെയ്ത് മറ്റുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടും മറ്റുമൊക്കെ ആയിട്ട് നിങ്ങളെ മറക്കാൻ ഒരുപാട് അവര് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം അവര് എന്ന് വെച്ചാല് അവർക്ക് ഇനി ഒരു ചാൻസ് കിട്ടുമോ എന്നുള്ളത് അവർക്ക് അറിയില്ല. Because എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങളെ ചെയ്തു, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും, തേർഡ് പാർട്ടി പറയുന്നത് കേട്ടിട്ടുണ്ടാവും, എന്തെങ്കിലും സ്പെൽസ് ചെയ്തിട്ടുണ്ടാവും. ട്വിൻ ഫ്ലെയിം ജേർണിയിലൊക്കെ ഇരിക്കുന്നവരാണെ പറയേ വേണ്ട അല്ലെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ. അപ്പൊ ഇവിടെ അവര് നിങ്ങളായിട്ടുള്ള ഒരു ലൈൻ ക്രോസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. അതായത് നിങ്ങളായിട്ടുള്ള നിങ്ങളോട് ഓവർ റിയാക്ട് ചെയ്തിട്ടുണ്ടാവാം മേ ബി. ഇവിടെ അവർക്ക് നിങ്ങളോട് സംസാരിക്കണം എന്നുണ്ട്, അട്രാക്ഷൻ ഉണ്ട്, പക്ഷെ ഇനി എങ്ങനെ വരും എന്നുള്ള ഒരു മടിയാണ് എനിക്ക് കാണുന്നത് കേട്ടോ. അവർക്കൊരു മടി പിടിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ അടുത്ത് എങ്ങനെ വരും, നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് അവർക്ക് അറിയില്ല. ഇതാണ് അവരുടെ സിറ്റുവേഷൻ കേട്ടോ. So thank you so much for watching. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് റീഡിങ്സ് എടുക്കണമെങ്കിൽ ഞാൻ നമ്പേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നതിൽ മെസ്സേജ് അയച്ചിട്ടാൽ എന്നെങ്കിലും ഞാനത് കാണും, അങ്ങനെ നിങ്ങൾക്ക് കരുതാം. പക്ഷെ നിങ്ങൾക്ക് റീഡിങ് പെട്ടെന്ന് തന്നെ വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? വാട്സപ്പില് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അപ്രൂവൽ കിട്ടും. ഗ്രൂപ്പിൽ അവരാരെങ്കിലും മോഡറേറ്റേഴ്സോ ഞാനോ ആരെങ്കിലും ഒക്കെ നിങ്ങളെ അപ്രൂവ് ചെയ്യും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് അതിൽ ജോയിൻ ചെയ്തിട്ട് റീഡിങ് വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ റീഡിങ് എടുക്കുന്ന സമയങ്ങളൊക്കെ അവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോ ഞാൻ അപ്ഡേറ്റ് ചെയ്തു, വെനസ്ഡേ എനിക്ക് സമയമുണ്ട്. വെനസ്ഡേ ഞാൻ നാലഞ്ച് സ്ലോട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ആൾക്കാർ ബുക്ക് ചെയ്യാനും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു, ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് കാണാം ബുക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഗീതു മനു, ഹസ്ബൻഡും തേർഡ് പാർട്ടിയും കൂടെ എപ്പോഴും എന്നെ ചീറ്റ് ചെയ്യുന്നുണ്ടോ? എടാ ഇതൊക്കെ റീഡിങ് എടുക്കാതെ എനിക്ക് നോക്കാൻ പറ്റില്ല കേട്ടോ. ഇതിപ്പോ റീഡിങ്ങിനല്ല ആക്ച്വലി ഞാൻ വന്നത്, പക്ഷേ എന്താണ് നിങ്ങൾ ഇത്രയും ചോദിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ റീഡിങ് എടുത്ത് തരാമെന്ന് കരുതിയത്. ഞാൻ ഇവിടെ എടുത്ത റീഡിങ് ആണെങ്കിലും കേട്ടല്ലോ, നോ കോണ്ടാക്റ്റിനുള്ള റീഡിംഗ് ആണ് എടുത്തത്. ഇനിയിപ്പോ ഫെർദർ നിങ്ങൾക്ക് ബുക്കിംഗ് വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് നോക്കാം. ഞാൻ കണ്ടാല് മെസ്സേജ് അയക്കും, പക്ഷെ എപ്പോഴും പേഴ്സണൽ മെസ്സേജ് എനിക്ക് reply തരാൻ പറ്റുന്നില്ല. ഞാനിപ്പോ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തു എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം ആണ്. വെബ്സൈറ്റ് ഒന്നും ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈം വെബ്സൈറ്റ് തുടങ്ങി അതിപ്പോ ഒരു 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 പരുവത്തിൽ നിൽക്കുകയാണ്. അതിനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആലോചിക്കണം.
അപ്പോൾ നിലവിൽ നമ്മൾ ബുക്കിംഗ് എടുക്കുന്നത് വാട്സപ്പിലാണ്, വാട്സപ്പ് ഗ്രൂപ്പിലാണ് ബുക്കിംഗ് എടുക്കുന്നത്. ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് റീഡിങ് വേണമെന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ അതിൽ റീഡിങ് സ്ലോട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, കയറിയിട്ട് റീഡിങ് വേണമെന്ന് പറയുക. ടൈമും അതിൻ്റെ അകത്ത് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈം, പല ടൈം കൊടുക്കും. രാവിലെ ഉച്ചയ്ക്കോ വൈകിട്ടോ എപ്പോഴാണ് ഞാൻ ഫ്രീ എന്ന് വെച്ചാൽ സമയം കൊടുക്കുന്നുണ്ടാവും. ഞാനൊരു ഫുൾ ടൈം ടാരറ്റ് റീഡർ അല്ല കേട്ടോ. ടാരറ്റ് എൻ്റെ സ്കില്ലാണ്, ഞാനത് അതിൻ്റെ പഠിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് പഠിക്കാനും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ ഞാനൊന്ന് ഫ്രീ ആവുമ്പോഴാണ് ഞാനിരുന്ന് നോക്കുന്നത്, മൈൻഡൊക്കെ ഓക്കെ ആവുമ്പോഴാണ് നോക്കുന്നത്. എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വന്നാൽ ഞാൻ ടാരറ്റ് നോക്കുകയില്ല കേട്ടോ. കാര്യം എന്താ, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വന്നാൽ റീഡിങ് പ്രോപ്പർ ആയിട്ട് വരില്ല. അതിന് കുറച്ച് റൂൾസ് ഉണ്ട്. ഇവിടെ നോൺ വെജ് കഴിക്കുന്നോ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെയാണ് പീരീഡ്സ് ആകുന്നോ ഇതൊന്നും ഒരു ഇഷ്യൂ അല്ല. പക്ഷേ നമ്മുടെ ബോഡിയിൽ പെയിൻ ഉണ്ടാവാൻ പാടില്ല, ശരീരത്ത് നോവുണ്ടാവാൻ പാടില്ല, മൈൻഡ് ക്ലിയർ ആയിരിക്കണം, ടെൻഷൻ ആകാൻ പാടില്ല, മദ്യപിച്ചിട്ട് റീഡിങ് എടുക്കാൻ പാടില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. Ansila, thank you ma'am, thank you universe, ഒരുപാട് നന്ദി കേട്ടോ. മനസ്സിലാക്കുന്ന ആൾക്കാർ, ഇനി ഒരുപാട് പേർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല അല്ലെ. എനിക്കിപ്പം മരിപ്പായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം അത് റീഡിങ്ങിൽ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് ഒരുപാടങ്ങ് ഷെയർ ചെയ്യണ്ടെന്ന് ഓർത്തിട്ടാണ് കാര്യങ്ങൾ പറയാത്തത്. ചില ആൾക്കാർക്ക് അത് ഇഷ്ടമാവില്ല അല്ലെ, വീട്ടിലെ കാര്യങ്ങൾ എന്തിനാ പറയുന്നതെന്ന് വരെ കമന്റ്സ് വരാറുണ്ട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ വിശേഷം പറയാറില്ല. മാക്സിമം ഞാൻ റീഡിങ് എടുത്ത് ക്ലോസ് ചെയ്യുന്ന ആളാണ്. അപ്പൊ പറ്റുന്നത്രയും സമാധാനപ്പെടുക. നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ട് എനിക്കറിയാം, ഇഷ്യൂസ് ഇഷ്യൂസ് ഇല്ലാത്ത ആരുമില്ല അല്ലെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഭൂരിഭാഗവും എനിക്ക് റീഡിങ് വരുന്നത് റിലേഷൻഷിപ്പ് ഇഷ്യൂസിലാണ്. റിലേഷൻഷിപ്പ് ഇഷ്യൂസിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യുക. നമ്മൾ ഈ ഒരു ടാരറ്റ് റീഡിങ്ങിലോട്ടൊക്കെ വരുന്നതും ഒക്കെ ഈ യൂണിവേഴ്സിന്റെ ഒരു കോള് വരുന്ന ആൾക്കാരാണ്. ഏഞ്ചൽ നമ്പേഴ്സ് കാണുക അല്ലെ, one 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 one, two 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 two, three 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 അല്ലെ, seven seven seven, one zero one zero, ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സ് കാണാറുണ്ട് അല്ലെ. അപ്പൊ ഈ ഏഞ്ചൽ നമ്പേഴ്സ് എന്താണ്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഒത്തിരി നീണ്ടു പോകുന്ന ഓർത്തിട്ടാണ്. പേഴ്സണിനോട് സ്നേഹമുണ്ടോ? എടാ, പേഴ്സൺ ഈ വീഡിയോയിൽ വരുന്ന ആൾക്കാർ നിങ്ങൾക്കുള്ള റീഡിങ് ഞാൻ എടുത്തു കഴിഞ്ഞു ഓൾറെഡി. റെസനേറ്റഡ് ആവുമോ എന്ന് നോക്കുക. ഈ വീഡിയോ ഞാൻ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ യൂട്യൂബിൽ ഇത് അപ്ലോഡ് ആകില്ലേ, അപ്പൊ കയറി നോക്കുക. ഞാൻ ഫീലിങ്സ് റീഡിങ്ങിൽ എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർക്ക് മാത്രമുള്ള, ലൈവിൽ ഇരിക്കുന്നവർക്ക് മാത്രം റെസനേറ്റ് ആകുന്ന പരുവത്തിനുള്ള റീഡിംഗ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ദയവ് ചെയ്ത് മനസ്സിലാക്കുക, പേഴ്സണ് സ്നേഹമുണ്ടോ എന്നുള്ളത് റീഡിങ് എടുത്താലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഒന്നെങ്കിൽ റീഡിങ് എടുക്കുക, ഇല്ലെങ്കിൽ എന്താണ് യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊന്ന് കാണുക. പിന്നെ വീണ്ടും വീണ്ടും പറയുകയാണ്, റീഡിങ് വേണ്ടവർ പെട്ടെന്ന് റീഡിങ് വേണ്ടവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പതിയെ എപ്പോഴെങ്കിലുമൊക്കെ മതി, ഒരു കൊല്ലത്തിനുള്ളിലൊക്കെ മതിയെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് പേഴ്സൺ, ചിലർക്ക് ഗ്രൂപ്പിൽ കയറാൻ ബുദ്ധിമുട്ടുള്ള ഈ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട്, അത് that is okay. പക്ഷെ എല്ലാവരും കൂടെ മെസ്സേജ് അയക്കുമ്പോൾ എന്താണ് കാണാൻ പറ്റില്ല. ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു. അപ്പൊ ദയവ് ചെയ്ത് പറയുക കേട്ടോ. നിങ്ങളാണെങ്കിലും ആരെങ്കിലും ഒക്കെ ഇങ്ങനെ കമന്റ്സ് ഇട്ട അവരോട് പറയുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയുക. ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ അകത്ത് ഗ്രൂപ്പിന്റെ ലിങ്ക് കയ്യോടെ ഇട്ടേക്കാം. നിങ്ങൾ അതിൽ കയറി ജോയിൻ ചെയ്തിട്ട് റിപ്ലൈസ് ഇടുക. Thank you so much കേട്ടാ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. റീഡിങ്സ് വരുന്നുണ്ടാവും, ഇടയ്ക്കാണ് ഞാൻ ഇടാറ്, കാണുന്നവർക്ക് കാണാം. Thank you so much. Bye.